അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ഈ കാലഘട്ടത്തിൽ ഈ അടുത്ത ദിവസങ്ങളിലാണ് മനുഷ്യൻ ഏറെ ആകർഷിക്കപ്പെടുന്ന സിനിമ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ ഒരു സമിതിയെ നിശ്ചയിക്കുകയും അവർ സമർപ്പിച്ചതായ റിപ്പോർട്ട് നിരവധി വർഷങ്ങൾ പൂഴ്ത്തിവെക്കപ്പെടുകയും ചെയ്തതിന് ശേഷം ഈ അടുത്ത സമയത്ത് ആ റിപ്പോർട്ട് പുറത്തു വന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും കോലാഹലങ്ങളുമൊന്നും കെട്ടടങ്ങിയിട്ടില്ല. എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിന് നേരെ വാളോങ്ങുന്ന ആളുകൾ നിരന്തരമായ നിലയിൽ ഉയർത്തിവിടാറുള്ള ഒരു ആരോപണമാണ് സ്ത്രീകളെ അടിച്ചമർത്തുന്ന മതമാണ് ഇസ്ലാം എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ഇസ്ലാമിന്റെ ആദ്യകാല ചരിത്രം നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയുമല്ലോ, സ്ത്രീകൾക്ക് സ്വന്തം പേരിൽ സ്വത്ത് സമ്പാദിക്കാൻ അവകാശമില്ലായിരുന്ന ഒരു കാലം, സ്ത്രീക്ക് അനന്തര സ്വത്തിൽ അവകാശമില്ലായിരുന്ന ഒരു കാലം, അതുപോലെ തന്നെ ഇഷ്ടമുള്ള ആളെ വിവാഹം ചെയ്യാൻ, അതുപോലെ തന്നെ വിവാഹമോചനം ചെയ്യാൻ അനുവാദമില്ലാതിരുന്ന ഒരു കാലം, സ്വന്തം സ്വത്ത് കൈകാര്യം ചെയ്യാൻ അധികാരമില്ലാതിരുന്ന ഒരു കാലം, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സ്ത്രീ അസമത്വത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു കാലം, അഥവാ ജാഹിലിയ്യത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഇസ്ലാം ദീനിന്റെ വെളിച്ചവുമായി സമൂഹത്തിലേക്ക് കടന്നു വരികയാണ്. ആ കാലഘട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. പെൺകുട്ടികൾ ജനിക്കുന്ന ദിവസം മാതാപിതാക്കളുടെ ജീവിതത്തിലെ ഏറ്റവും അപമാനകരമായ കറുത്ത ദിനമായിട്ടാണ് അവർ അതിനെ കണ്ടിരുന്നത്. അവരുടെ കുടുംബത്തിനും ഗോത്രത്തിനും ഒന്നടങ്കം അത് അങ്ങനെ തന്നെയായിരുന്നു. കാരണം പെൺകുഞ്ഞ് ജനിക്കുക എന്നുള്ളത് ഏറെ സങ്കടകരമായ അപമാനമായ ഒന്നായി കണ്ടിരുന്ന ഒരു സമൂഹം. അപമാനവും ദുരഭിമാനവും ആ പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടുന്നതിലേക്ക് വരെ ആ സമൂഹത്തെ നയിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ കലീം യതവാറ മിനൽ ഖൗം. ഒരു മനുഷ്യന് ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷവർത്തമാനം നൽകിക്കഴിഞ്ഞാൽ അവന്റെ മുഖം വല്ലാതെ കറുത്തിരുണ്ടു പോവുകയും അതുപോലെ തന്നെ അപമാനഭാരം ഭയന്നുകൊണ്ട് അവൻ സമൂഹത്തിൽ നിന്ന് ഓടി ഒളിക്കുകയും ചെയ്യുമായിരുന്ന ഒരു അവസ്ഥയായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. അതെ, അപമാനവും ദുരഭിമാനവും ആ പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടുന്നതിലേക്ക് വരെ ആ സമൂഹത്തെ നയിച്ചതായ ഒരവസ്ഥ. ഏറ്റവും കിരാതവും ക്രൂരവുമായ രൂപത്തിൽ ആ സമ്പ്രദായം ആ സമൂഹത്തിൽ നടന്നു പോരുകയാണ്. അവിടെ അന്ന് കാരുണ്യത്തിനും സ്നേഹത്തിനുമൊന്നും ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. ആ സന്ദർഭങ്ങളിൽ തന്നെ പെൺകുട്ടികൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. പല രൂപത്തിലാണ് അവരത് നടപ്പാക്കിയിരുന്നത് എന്ന് മാത്രം. അവരിൽ ചിലർ 6 വയസ്സുവരെ കുട്ടിയെ ജീവിക്കാൻ അനുവദിക്കും. പിന്നീട് കുട്ടിയുടെ മാതാവിനോട് പറയും അവളെ അണിയിച്ചൊരുക്കുകയും സുഗന്ധം പുരട്ടിക്കൊടുക്കുകയും ചെയ്യുക എന്ന്. ഞാൻ അവളുടെ അമ്മാവന്മാരുടെ അടുത്തേക്ക് അവളെയും കൊണ്ടുപോവുകയാണ് എന്ന്. പിന്നീട് വിജനമായ ഒരു പ്രദേശത്തേക്ക് മകളെ കൊണ്ടുപോവുകയും അവൾക്ക് വേണ്ടി അതിനു മുമ്പ് തന്നെ അവിടെ അയാൾ ഒരു കുഴി തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ആ കുഴിയെത്തുമ്പോൾ അയാൾ മകളോട് പറയും, കുഴിയിലേക്ക് നോക്കൂ. പിന്നീട് അവൾ അതിലേക്ക് പൊടുന്നനെ തള്ളിയിടുകയും മണ്ണ് വാരിയിട്ട് അവളെ കുഴിച്ചു മൂടുകയും ചെയ്യും. ഈ കിരാതമായ സമൂഹത്തിലേക്കാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. ആ പ്രവാചകൻ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പെണ്ണിന് നൽകിയ സ്ഥാനം എത്ര കണ്ട് വർദ്ധിച്ചതാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഈ കിരാതമായ സമൂഹത്തിൽ സ്ത്രീയെ ഉമ്മയായും ഭാര്യയായും മകളായും സഹോദരിയായുമെല്ലാം ആദരിക്കുന്ന ഏറ്റവും മഹത്വപൂർണമായ ആ ഒരു നിലപാടാണ് പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെൺമക്കൾ അവരെത്ര ഭാഗ്യവാന്മാരായി, എത്ര എത്ര വലിയ ഭാഗ്യവതികളായിരുന്നു. പ്രവാചകന്റെ പുത്രിമാർ അള്ളാഹുവിന്റെ റസൂലിന്റെ അതിരറ്റ സ്നേഹത്താൽ അവർ സൗഭാഗ്യമുള്ളവരായി തീർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുമായിരുന്നു, ഫാത്തിമ ഖിത്അത്തും മിൻ ഖൽബി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ് എന്ന്. പെൺമക്കളോടുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം, ആ ഇഷ്ടം വല്ലാതെ മുഴച്ചു നിൽക്കുന്നത് പ്രവാചകന്റെ ഓരോ അധ്യാപനങ്ങളിലും ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം മകളെ ആനയിക്കുകയും തന്റെ അടുത്തെടുത്തിരുത്തി വളരെ സന്തോഷത്തോടെ, അത് മുതിർന്നതിന് ശേഷവും തന്റെ ചാരത്തിരുത്തി തന്റെ മകളോട് വർത്തമാനങ്ങൾ പറയുന്ന, തമാശ പറയുന്ന, ചിരിക്കുന്ന, തന്നിലേക്ക് ചേർത്തണയ്ക്കുന്ന വാത്സല്യപൂർണനായ ഒരു പിതാവിനെയാണ് അള്ളാഹുവിന്റെ റസൂലിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം മകളെ വരവേൽക്കുന്നതിലും വാത്സല്യം കാണിക്കുന്നതിനുമുള്ള നബിയുടെ താല്പര്യം ചിത്രീകരിക്കുന്ന ഒരു രംഗം മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തിരിക്കാം. അപ്പോഴാണ് മോൾ ഫാത്തിമ അവിടേക്ക് കടന്നു വരുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ നടത്തം പോലെ തന്നെ അവൾ നടക്കുമായിരുന്നു, ഉപ്പ നടക്കുന്നത് പോലെ തന്നെ. അവളെ കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ പ്രവാചകന്റെ ഹൃദയം വല്ലാതെ സന്തോഷം കൊണ്ട് ആ പ്രവാചകന്റെ ഹൃദയം തുടിക്കുകയാണ്. ഹൃദ്യമായി തന്റെ മകളെ അടുത്തേക്ക് വിളിക്കുന്നു. മകളെ, നിനക്ക് സ്വാഗതമെന്ന് പറഞ്ഞ് പിന്നീട് തന്റെ മകളെ അടുത്തിരുത്തി തലോടുകയും അവളോട് കാര്യങ്ങൾ കുശലങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു കാലമെന്ന് പറയുന്നത് പെണ്ണ് ജീവിക്കുക എന്നുള്ളത് അപമാനമായി കണ്ടിരുന്ന ഒരു സമൂഹത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിനെ വിമർശിക്കുന്നവർ പ്രവാചകനെ ഒരു പെൺവിരുദ്ധനായി ചിത്രീകരിക്കുകയാണ്. ഇസ്ലാമിനെ പെൺവിരുദ്ധതയുടെ മതമായി, മാർഗമായി ചിത്രീകരിക്കുകയാണ്. യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.